യെസ്, ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേൾക്കാൻ പറ്റിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സോങ് അങ്ങനെ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് സോങ്സ് ഒക്കെ ഇങ്ങനെ കേൾപ്പിച്ച് ക്ലബ് FM 94.3 RJ ആമിയാണ് കേട്ടോ കൂടെയുള്ളത്. ഇനി നമ്മളൊരു ഇഷ്ടത്തെക്കുറിച്ച് പറയാൻ പോവാണേ, അറിയാൻ പോവാണ്. ഇഷ്ടം എന്ന് പറയുമ്പോൾ ഒരാൾക്ക് കാറിനോടുള്ള ഒരു ഇഷ്ടമാണേ. ഓക്കെ, അടിപൊളിയായിരിക്കുമല്ലേ ഇത്? അപ്പോൾ ഈ ഒരു ഇഷ്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് കുഞ്ഞുമോൻ ചേട്ടനാണ്. ഹലോ
ഹലോ ഹലോ,
കുഞ്ഞുമോൻ ചേട്ടോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ടല്ലോ.
ചേട്ടൻ്റെ ഇഷ്ടത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വിളിച്ചിരിക്കുന്നത്.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഒരു കാറിനോടുള്ള ഇഷ്ടമാണ്, അത് നമ്മുടെ അംബാസിഡർ കാറിനോടുള്ളൊരു ഇഷ്ടമാണ്. ഇതെന്താണ് ഇപ്പോൾ ഇങ്ങനൊരു ഇഷ്ടം ഒരു കാറിൻ്റെ അടുത്ത്?
ഞാൻ ഈ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അവിടെയൊക്കെ വന്ന് അന്ന് ഇന്ദിരാഗാന്ധിയൊക്കെ വന്ന് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്കകത്തായിരുന്നു, അതായത് അംബാസഡർ വണ്ടിക്കകത്താണ്.
ആ ആഹാ
അപ്പം അങ്ങനെ ഒരു ക്രേസ് തോന്നി ഞാൻ വിചാരിച്ച് പൈസയൊക്കെ ഉള്ളപ്പോൾ ഒരു അംബാസഡർ വണ്ടി മേടിക്കണമെന്ന് കരുതി നാട്ടിൽ വന്നപ്പോൾ അംബാസഡർ വണ്ടി ഒരെണ്ണം തട്ടിക്കൂട്ടി മേടിച്ചു.
ആ
അപ്പം അത് ഇന്ന് വരെയും ഉപയോഗിക്കുന്നു വണ്ടി. ഇത് നമ്മുടെ മൂന്നാമത്തെ വണ്ടിയാണ്.
ആ
ഈ വണ്ടിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു വഴിയിൽ ചതിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തൊരു വണ്ടിയാണ്. ഏറ്റവും എനിക്ക് അനുയോജ്യമായ ഒരു വണ്ടിയാണ്.
ഇപ്പൊ ദാ അംബാസിഡറിന്റെ റീലോഞ്ച് ഒരു പുതിയ ഒരു വരവ് വരുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താ അതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
അല്ല, അത് നോക്കട്ടെ, സാഹചര്യം പോലെ പറ്റുമെങ്കിൽ എടുക്കും. പക്ഷേ എടുത്തിരുന്നാലും ഈ വണ്ടി ഞാൻ കളയത്തുമില്ല, ആർക്കും കൊടുക്കത്തുമില്ല.
ആ
കാരണം മാക്സിമം എൻ്റെ മരണം വരെ ഇത് ഉപയോഗിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ, ഇത് ഏത് FM ആണ് ഇത്?
ഇത് Club FM, Mathrubhumi's Club FM 94.3 എന്നാണ് ഞാൻ വിളിക്കുന്നത്.
മാതൃഭൂമിയിലാണല്ലോ എൻ്റെ മകൻ വർക്ക് ചെയ്യുന്നത്, AK സ്റ്റെഫിൻ. കൂടെ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ ഇപ്പം.
ഇപ്പൊ ഉണ്ടോ?
ആ, ഇപ്പം കൂടെ തന്നെ ഇരിപ്പുണ്ട്.
ഹലോ.
ഞങ്ങളിങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് പോവുകയാണ്.
ആഹാ, അപ്പൊ ഇത്രയും സംസാരിച്ചതൊക്കെ അവിടെ അടുത്തിരുന്ന് കേൾക്കായിരുന്നോ?
കേൾക്കുന്നുണ്ട്, കേട്ടോണ്ടേ ഇരിക്കുക.
അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പോ പപ്പയ്ക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ അംബാസിഡർ?
പപ്പയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് തോന്നുന്നു. ഞാൻ കഴിഞ്ഞാലല്ല അല്ലേ?
ഇഷ്ടം എന്ന് പറഞ്ഞാൽ നിന്നെ എന്തുകൊണ്ടാണ് എനിക്കിഷ്ടം, അതുപോലെ തന്നെ എനിക്ക് അംബാസഡർ വലിയ ഇഷ്ടമാണ്. കാരണം
എനിക്കാണെങ്കിൽ ചെറുപ്പത്തില് അടിയൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ ഈ വണ്ടിയെ ഒരു പോറല് പോലും ഏൽപ്പിച്ചതായിട്ട് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് സ്നേഹമായിരുന്നു ഈ വണ്ടിയോട് പപ്പയ്ക്ക്. അതുപോലെ തന്നെ വണ്ടി ഒരു പോറല് പോലും പപ്പയെ ഏൽപ്പിച്ചിട്ടില്ല ഇതുവരെ. പഞ്ചറാവണമെങ്കിൽ പോലും വീട്ടിൽ കിടന്ന് പഞ്ചറാവത്തേ ഉള്ളായിരുന്നു.
ഓക്കെ, അപ്പൊ നേരത്തെ സ്റ്റെഫിൻ പറഞ്ഞതുപോലെ സ്റ്റെഫിനോട് ഇഷ്ടക്കൂടുതലാണോ അതോ അംബാസിഡറിനോടാണോ ഇഷ്ടക്കൂടുതൽ? ഇപ്പൊ തീരുമാനിക്കാൻ പറ്റുമോ?
എനിക്ക് രണ്ടും ഒരുപോലെ ഇഷ്ടമാണ്. മോനെ ഇഷ്ടമാണ്, അംബാസഡർ വണ്ടിയെ ഇഷ്ടം. അതുകൊണ്ടാണല്ലോ ഞാൻ ഇതുപോലെ പൊന്നുപോലെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഈ അംബാസഡറിന്റെ കാര്യം പറയുമ്പോൾ കേരളത്തിൽ എവിടെ ചെന്നാലും ഒരു നാട്ടിൽ ചെന്ന് കുഞ്ഞുമോനുണ്ടോ എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ നാട്ടില് ഒരുപാട് കുഞ്ഞുമോന്മാരെ കാണാൻ പറ്റും.
അതെ അതെ അതെ, അംബാസഡർ
പക്ഷേ ഈ വണ്ടി യഥാർത്ഥത്തില് പപ്പയ്ക്ക് ഒരു ഐഡന്റിറ്റി കൂടിയാണ് അംബാസഡർ കാറുള്ള കുഞ്ഞുമോൻ എന്ന് നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പേർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും.
ആ, അതെ അതെ അതെ.
അതുകൊണ്ടൊരു ഐഡന്റിറ്റിയുടെയും കൂടെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾക്ക് ഈ അംബാസിഡർ വണ്ടി.
യെസ്, അപ്പൊ എന്തായാലും അംബാസിഡർ കാറിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുള്ള ഈ യാത്ര അങ്ങോട്ട് തുടരട്ടെ. എല്ലാ തരത്തിലുള്ള ആശംസകളും. ഒപ്പം ഇപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതിനായിട്ട് കൂട്ടിനൊരു പാട്ടും കൂടെ ഞാൻ അങ്ങോട്ട് പ്ലേ ചെയ്ത് തരാം കേട്ടോ.
Okay.
Thank you, thank you so much. കേട്ടുകൊണ്ടിരിക്കുക, ഇത് Kerala's number 1 FM Club FM 94.3, ton കണക്കിന് ഫൺ.